ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്നലെ സി പി എമ്മിന്റെ പലരും നേതാക്കന്മാരും പറയാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടു. അപ്പൊ ഈ പ്രസ്താവനകളിലേക്ക്, ഈ ആശയങ്ങളിലേക്ക്, ഈ ചിന്തകളിലേക്ക് കേരളത്തിലെ സി പി എം കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ രാഷ്ട്രീയം.
മുന്നോട്ട് പോകുന്നത്.
അല്ല, അത് യു ഡി എഫ് നേതൃത്വമാണ് പറയേണ്ടത്. ഇതിന്റെ ചർച്ചകൾ വളരെ പോസിറ്റീവായിട്ടാണ് നടക്കുന്നതെന്നാണ് ഇന്ന് മീറ്റിങ്ങിനകത്ത് അവർ രാഹുൽജി, ഖാർഗെജി ഉൾപ്പെടെയുള്ള ആളുകളെ, നേതാക്കന്മാരെ യു ഡി എഫ് ലീഡർഷിപ്പും പിന്നെ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും റിപ്പോർട്ട് ചെയ്ത് വളരെ പോസിറ്റീവായിട്ടാണ് ആ ചർച്ച നടക്കുന്നത്. വേറെ അസ്വാരസ്യങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒന്നും ഇടയില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങളെ ഏൽപ്പിച്ചത് കുറച്ച് സീറ്റും പഞ്ചായത്തും മാത്രമല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. ഈ ഭരണത്തിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന മോചനം സാധ്യമാക്കാൻ അത് നിങ്ങളെയാണ് വിശ്വസിക്കുന്നത് എന്നാണ് ആ ലോക്കൽ ബോഡി ഇലക്ഷനിലെ റിസൾട്ട് വ്യക്തമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ അസ്വാരസ്യങ്ങളിലേക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള സാധ്യതകളെ കോട്ടം തട്ടുന്ന തരത്തിലുള്ള ഇടപെടലുകൾക്കോ ചർച്ചകൾക്കൊന്നും സ്കോപ്പ് ഉണ്ടാവില്ല. വളരെ സ്മൂത്തായിട്ട് അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസ് തന്നെയാണ് ലീഡർഷിപ്പിന്റെ മുമ്പിൽ യു ഡി എഫ് നേതാക്കന്മാർ ഇന്നിവിടെ അവതരിപ്പിച്ചത്.
ഈ ചെറുപ്പക്കാർക്കുള്ളൊരു സീറ്റ് എങ്ങനെയായിരിക്കും?
വിന്നബിലിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയൻ ആവണം എന്നുള്ളത് ഒരേ സ്വരത്തിൽ എല്ലാവരും അംഗീകരിച്ചതാണ്. ജയസാധ്യതയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് എം എൽ എമാരുണ്ടാവുക, മന്ത്രി ഉണ്ടാവുക, മുഖ്യമന്ത്രി ഉണ്ടാവുക എന്നപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിൽ നിന്നൊരു മോചനം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ജനം ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥി പട്ടിക, അതിൽ ചെറുപ്പക്കാരുണ്ടാവും, വനിതകളുണ്ടാവും, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഒരു പ്രോപ്പർ ബ്ലെൻഡ് ആയിരിക്കും. ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ചെറുപ്പക്കാർക്ക് നല്ല കൊടുത്ത അവസരങ്ങളിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ അവർ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ആ ഒരു അപ്രോച്ച് ഇക്കാര്യത്തിലുണ്ടാവും. രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ വളരെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ അവസരം തന്നത് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളാണ്. അപ്പോൾ ആ കാര്യത്തിൽ അദ്ദേഹം വളരെ കീനാണ്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി കേരളത്തിൽ ആ കാര്യത്തിൽ കോൺഗ്രസ് വളരെ മാതൃകാപരമായി അസംബ്ലി തെരഞ്ഞെടുപ്പിലാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇക്കഴിഞ്ഞ ലോക്കൽ ബോഡിയിലൊക്കെ ആണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റാൻഡാണ് ചെറുപ്പക്കാരുടെ കാര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്നത്. ആ സമീപനം തുടരും.
ഇന്ന് നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞതിനെ കുറിച്ച്.
അത് ഇപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പം ഒരു ഡിവിസീവ് അജണ്ട അത് മുന്നോട്ട് വെക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങളെ ആസ്പിരേഷൻസിനെ അതിനെ പിന്നെ അബ്സോർബ് ചെയ്യാൻ കഴിയാവുന്ന ഒന്നും പറയാൻ പ്രധാനമന്ത്രിക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതല്ല. അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് വീണ്ടും ഈ മുസ്ലിം മാവോയിസ്റ്റ് മറ്റേതൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതല്ലേ. പക്ഷെ അതിനോടുകൂടി ഒരു വരി ചേർത്ത് പറയേണ്ടത്, ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്നലെ സി പി എമ്മിന്റെ പലരും നേതാക്കന്മാരും പറയാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടു. അപ്പൊ ഈ പ്രസ്താവനകളിലേക്ക്, ഈ ആശയങ്ങളിലേക്ക്, ഈ ചിന്തകളിലേക്ക് കേരളത്തിലെ സി പി എം കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ രാഷ്ട്രീയം. അവർ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ മാറ്റി നിർത്തപ്പെടാൻ പോവാണെന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്കും ഈ മീൻ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് ഇട്ടതുപോലെയാണ് സി പി എമ്മിന്റെ മന്ത്രിമാരൊക്കെ പ്രതികരിക്കുന്നത്. സജി ചെറിയാൻ്റെയൊക്കെ ഒന്ന് പ്രസ്താവനയെ ഇതുവരെ ഒന്ന് തള്ളി പറയാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന മുഖ്യമന്ത്രി എങ്ങനെ തിരുത്തുക? കഴിഞ്ഞ ദിവസം സജി ചെറിയാന്റെ പ്രസ്താവന എന്തായിരുന്നു? ജയിച്ചവരുടെ പിന്നെ പേര് നോക്കണം എന്ന് കേരളത്തിൽ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു മന്ത്രി പറഞ്ഞിട്ട് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി തിരുത്തിയോ?
ചില ആളുകളുടെ സമരം ചെയ്യുന്ന ആളുകളുടെ വസ്ത്രം നോക്കിയാൽ മതി എന്ന് പണ്ട് പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ലേ? ആ ടോണിൽ തന്നെയല്ലേ കേരളത്തിലെ സി പി എം നേതാക്കന്മാരും ഇപ്പോൾ പ്രസ്താവന നടത്തുന്നത്. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത് എത്തി നിൽക്കുമ്പോൾ മറ്റൊന്നും ജനങ്ങളോട് പറയാൻ കഴിയാത്തതിൻ്റെ തരത്തിൽ തെരഞ്ഞെടുപ്പ് അജണ്ടകളെ ഈ ഒരു പോളറൈസേഷൻ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വാക്കുകളാണ്. അതിനെ കേരളം തള്ളിക്കളയുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
ഈ വിന്നബിലിറ്റി നോക്കുമ്പോൾ ചില എം പിമാർക്ക് പരിഗണന ലഭിക്കും.
ഇതിപ്പോ ഒരു ഒരു കാര്യം ചോദിച്ചു, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ആരോപണം ഉയർന്നതാണ്.
ഇല്ല,
അപ്പോൾ ആ- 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 ആ പെരുമ്പാവൂർ സീറ്റിൽ തന്നെ.
അല്ല ഞാൻ ഞാൻ പറഞ്ഞത് അത്തരം ഓരോ സീറ്റിൽ ഇപ്പം പെരുമ്പാവൂർ സീറ്റിൽ ആരാണ്, വടകര സീറ്റിൽ ആരാണെന്നുള്ള ചർച്ചയൊന്നും ഇപ്പോൾ ഇവിടെ നടന്നിട്ടില്ലല്ലോ. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ചുള്ളതും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അടുത്ത മാസങ്ങളിൽ പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളും മുന്നണി ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ജനറൽ ഡിസ്കഷനാണ്. അതിനപ്പുറത്തേക്ക് കടന്നിപ്പോൾ എം പി മത്സരിക്കുകയോ ഇല്ലയോ എന്നുള്ളതോ അല്ലെങ്കിൽ ഈ സീറ്റിൽ ആരെ മത്സരിക്കുകയുള്ളൂ അതൊന്നും ചർച്ച ചെയ്തിട്ടുള്ളൊരു വേദിയല്ലല്ലോ ഇത്. ഇവിടെ നടന്നത് അടുത്ത പാർട്ടിയുടെ ഇനി പാത്ത് അഹെഡ്, മുന്നോട്ടുള്ള പാതയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിൻ്റെ മേലെ അർപ്പിച്ചൊരു വിശ്വാസം, അതിനെ കാത്ത് സംരക്ഷിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതൊരു ഉത്തരവാദിത്വം കൂടിയായിട്ടാണ് കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും കാണുന്നത്. പ്രത്യേകിച്ച് രാഹുൽജി അക്കാര്യത്തിൽ വളരെ പെർട്ടിക്കുലറാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരവസരം തന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. അതിൽ കവിഞ്ഞ് വേറൊന്നും ഇപ്പം പറയാനില്ല.
ഈ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വരുന്ന ദിവസത്തിൽ പ്രചാരണത്തിൽ സജീവമാവുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തീയതി.
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. തീയതികളിലേക്കൊന്നും കടന്നിട്ടില്ല. അതൊക്കെ ഞാൻ അവിടെ പിന്നെ പാർട്ടി അവിടെ യോഗം ചേർന്നതിൻ്റെ സ്കെഡ്യൂളും മറ്റു കാര്യങ്ങളിലേക്കും കടക്കും. പിന്നെ തീർച്ചയായിട്ടും രാഹുൽജി കേരളത്തിലുണ്ടാവണമല്ലോ, വരണം എന്നുള്ള റിക്വസ്റ്റ് ലീഡർഷിപ്പ് രാഹുൽജിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. Thank you.